A R M പെറ്റ്സ് ഹോമിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റ് കേട്ടോ. ഇന്ന് നല്ല കുറച്ച് പ്രാവുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പറവകളാണ് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ബൾക്കായിട്ട് പ്രാവുകൾ വന്നിട്ടുണ്ട്. പ്രാവും കൂടും ഒക്കെ വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ. അതുപോലെ ഹാലജൻ ലൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ റേസിംഗ് ഹോമറും ബൾക്കായിട്ട് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റേസിംഗ് ഹോമർ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഫാൻസി പ്രാവും അതുപോലെ തന്നെ കർണപ്രാവ്, അതുപോലെ തന്നെ ആ, മീന്, അതുപോലെ തന്നെ ഡോഗ്സ്, അങ്ങനെ ഇഷ്ടംപോലെ ആ, നല്ല സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം. ആ, നിങ്ങളുടെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ച് തന്നെ എടുത്തു തരാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് നോക്കാം. വടകരയിൽ നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവക്കുഞ്ഞുങ്ങൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. നാനൂറ്റി അൻപത് രൂപ പീസ് റേറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ, വാട്സപ്പ് അയച്ചോളൂ കേട്ടോ. അടുത്തത് പാറശാല എന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ആ, കർണയുടെ ഒരു മെയിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഈ ഒരു പെയറാണ് വന്നേക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്നത് ഒരു ഫീമെയിലാണ്. മുന്നൂറ് രൂപയാണ് ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് എറണാകുളത്തു നിന്നാണ് ആ, കുറച്ച് പറവ കുഞ്ഞുങ്ങൾ വന്നേക്കുന്നത്. പീസ് റേറ്റ് എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അടുത്തത് വിഴിഞ്ഞം മുക്കോല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ റേസിംഗ് ഹോമർ കൊടുക്കാനുണ്ട്. അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. പോയി എടുക്കാൻ പറ്റുന്നവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതൊരു റേസിംഗ് ഹോമർ ഫീമെയിലാണ്. ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. ടൂർണമെൻറ്റ് പങ്കെടുത്തിട്ടുള്ള ഒരു പ്രാവാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഒരു നാല് സിംഗിളായിട്ടുള്ള പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവേ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ബൾക്കായിട്ടാണ് കൊടുക്കാനായിട്ടേക്കുന്നത്. പീസ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ്. പതിനാറ് പ്ലസ് കൺഫേം പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് ദാ ഈ കാണുന്നൊരു ജോഡിയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനഞ്ച് പ്ലസ് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അത്യാവശ്യം റിസൾട്ടുള്ള ഒരു പ്രാവാണ് കേട്ടോ. അപ്പോൾ പ്രാവുകൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നാനൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ, കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നാനൂറ് രൂപ പീസ് റേറ്റ് ആണേ. താനൂരാണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് ലൈറ്റുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. രണ്ട് അമ്പത് വാട്ടും അതുപോലെ നൂറ് വാട്ടിൻ്റെയും ഒരെണ്ണമാണ് കൊടുക്കാനുള്ളത്. ഇതിനകത്ത് റേറ്റ് വരുന്നത് അമ്പത് വാട്ടിൻ്റെ ഒരെണ്ണത്തിന് എണ്ണൂറും അതുപോലെ വേറെയും ഒരു അമ്പത് വാട്ടിൻ്റെത് എൽ ഇ ഡി ആണ്, അതും തൊള്ളായിരമാണ്. പിന്നെ ഒരെണ്ണം നൂറ് വാട്ടിൻ്റെ അത് ആയിരത്തി തൊള്ളായിരമാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ നോട്ട് ചെയ്ത് നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. ഡെലിവറി ഇല്ല കേട്ടോ, മൂന്നെണ്ണമാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ജോഡിയായിട്ടും സിംഗിളുമായിട്ടും ഒക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് നേരിട്ട് അവർ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറത്താണേ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തത് കൊല്ലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പതിനഞ്ച് പീസ് സാറ്റിനാണ് ഈ കിടക്കുന്നത്. മൊത്തമായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ് കേട്ടോ. റേറ്റ് വയ്ക്കുന്നത് ആറായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണേ. അതുകൂടാതെ ഈ കാണുന്നൊരു പറവയും കൊടുക്കാനുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ്. ഈ കാണുന്നത് ഒരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. പതിനൊന്നായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പ്ലാറ്റിനം റെഡ് ടെമ്പോ ഇയർ ഗപ്പിയാണ് അടുത്തത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പാലക്കാടാണ് സ്ഥലം. വേണ്ടവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നാല് മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ഹസ്കിയാണ് ഈ കാണുന്നത്. പതിനാറായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ജോഡിക്ക് മൂവായിരവും അതുപോലെ സിംഗിളിന് ആയിരവുമാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ റിസൾട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്ക് നേരിട്ട് പോയി എടുക്കുക എടുക്കുകയും ചെയ്യാം കേട്ടോ. അടുത്തത് കാലിക്കറ്റ് വടകരയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ രണ്ട് ജോഡി പറവകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ട് ജോഡിക്ക് പെർ ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ട് ജോഡിയും ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ മൂ മൂവായിരം രൂപയ്ക്ക് രണ്ട് ജോഡി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആയിരിക്കും രണ്ട് ജോഡി ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളവർ എടുത്ത് പറപ്പിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ട് റിസൾട്ടാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് മുക്കോല, വിഴിഞ്ഞം മുക്കോലയാണ് സ്ഥലം വരുന്നത്. ഇതിനകത്തൊരു മെയിലും ഫീമെയിലും കൊടുക്കാനുണ്ട്. മെയിലിന് എഴുന്നൂറാണ്, ഫീമെയിലിന് അറുന്നൂറുമാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത ട്രിവാൻഡ്രത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഒരു പറവ മെയിലാണ് വന്നേക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും ഒരു മെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഈ കാണുന്നതും ഒരു മെയിലാണ്. അഞ്ഞൂറ് രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് നാടൻ പറവ ക്രോസ് ആണ്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കൂടാതെ ഈ കാണുന്ന ഒരു പത്ത് കള്ളി കൂട് കൊടുക്കാനുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല ഈ കൂടിന് കേട്ടോ. നേരിട്ട് എടുക്കാൻ പറ്റുന്നവർ കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കിടപ്പുണ്ട്. സിംഗിളിന് എണ്ണൂറ് മുതൽ ജോഡിക്ക് അയ്യായിരം വരെ ഇവിടെ പ്രാവുകൾ അവൈലബിൾ ആണ്. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പ്രാവുകളാണ് കേട്ടോ. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ട ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് റേറ്റും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ റിസൾട്ടും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. ഞാൻ എണ്ണൂറ് മുതൽ, അതായത് സിംഗിൾ പീസിന് എണ്ണൂറ് മുതൽ ജോഡിക്ക് അയ്യായിരം വരെയാണ് ഇവിടെ റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രാവാണോ വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ നമ്പറിലോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും കൃത്യമായിട്ടുള്ള റേറ്റും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തമായിട്ട് കൊടുക്കാനിട്ടേക്കാണ്. മൊത്തം റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൊത്തമായിട്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ, ആദ്യമായിട്ട് പ്രാവുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് കോവളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഫാൻഡേയിൽ കൊടുക്കാനുണ്ട്. ഫീമെയിലാണ്. നാനൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പ്രാവുകൾ ഇവിടെയും വന്നിട്ടുണ്ട്. അഞ്ഞൂറിന് താഴെയാണ് റേറ്റ് വരുന്നത്. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചുറ്റിക്കാൻ പറ്റിയിട്ടുള്ള നല്ല പുതുതായിട്ട് പറത്താൻ പറ്റിയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. നൈറ്റ് ഓടിച്ച പ്രാവുകൾ കിടപ്പുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡീറ്റെയിൽസ് മൊത്തം തരുന്നതായിരിക്കും കേട്ടോ. അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് ഈ വരുന്ന പ്രാവുകൾ മൊത്തം. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ട് മെയിൽ പ്രാവുകളാണ് കേട്ടോ. നാല് കല്ലിയായിട്ടുള്ള രണ്ട് മെയിൽ പ്രാവുകളാണ്. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്ത് നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്.
അടുത്തത് എറണാകുളത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് ഇവിടെ സ്റ്റാർട്ടാവുന്നത് അറുന്നൂറ് മുതലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിനകത്തോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കറക്റ്റായിട്ടുള്ള റേറ്റും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് വയനാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. റേസിംഗ് ഹോമറാണ് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. എല്ലാം വിന്നറായിട്ടുള്ള റേസിംഗ് ഹോമേഴ്സാണ്. അത് ചാമ്പ്യന്മാരാണ് ഇവിടെ കിടക്കുന്ന മൊത്തം റേസിംഗ് ഹോമറും അതിൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് കിടക്കുവാണ്. ആയിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ റേസിംഗ് ഹോമർ അവർ കുറയ്ക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ സെയിൽ പോസ്റ്റ് നമുക്ക് തന്നതാണ്. വയനാടാണ് സ്ഥലം. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ നമ്പർ ഇതാ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സ്ഥലം കൃത്യമായിട്ട് പറയും. നിങ്ങൾ നേരിട്ട് പോയി എടുക്കാം. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാം. ഒരുപാട് പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ബൾക്കായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യം ആവശ്യമുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട പ്രാവുകളുടെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് അവർ എടുത്ത് അയച്ചു തരും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ആയിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ വയനാടാണേ. അടുത്തത് മലപ്പുറത്ത് നിന്ന് കുറച്ച് പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ റേറ്റ് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ഇതിനകത്ത് ഫീമെയിൽ മാത്രമായിട്ട് എടുക്കുവാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ജോഡിയായിട്ട് എടുക്കുവാണെങ്കിൽ രണ്ടായിരം രൂപയുമാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ടോട്ടൽ നാൽപ്പത് പീസ് പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. ഇതിനകത്ത് എട്ട് പീസ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്.
അതല്ല പെയർ സെപ്പറേറ്റ് പെയറൊക്കെ ആയിട്ട് എടുക്കുവാണെങ്കിൽ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെയാണ് പെയർ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നാൽപ്പത് പീസ് പ്രാവുകളാണ്. ആദ്യമായിട്ട് പ്രാവുകൾ വളർത്താൻ സെറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് പീസ് റേറ്റ്. തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരിട്ട് പോയി കണ്ട് തന്നെ പ്രാവുകൾ എടുക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടുള്ളൂ കേട്ടോ. അടുത്തത് കണ്ണൂർ വളപട്ടണം നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന അഞ്ച് പ്രാവുകൾ കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് ഫീമെയിൽ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.